Hello guys, അപ്പൊ നമ്മൾ ബുക്ക് ഗ്രന്ഥം വെച്ച് എടുക്കാൻ പോകുകയാണ് കാവിൽ. ബുക്ക് പൂജിച്ചതിന് ശേഷം പ്രസാദം തന്നു. പിന്നെ നമുക്ക് പുസ്തകം തന്നു. ബുക്ക് എടുത്തതിന് ശേഷം ഞാൻ അവിടുന്ന് കുറച്ച് സമയം വായിച്ചു. ഞാൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇന്നാ തളിപ്പറമ്പില് ഇനി എനിക്കൊരു അമ്പലത്തിലും കൂടി പോണം. ഇതാണ് തളിപ്പറമ്പിലെ രാജരാജേശ്വരി ക്ഷേത്രം. ഇവിടെ വലിയ ശിവരൂപമുണ്ട്. ഞാനും എന്റെ വല്യമ്മയും വല്യച്ഛനും കൂടി ഫോട്ടോ.
സുന്ദരതര പിനാകധര ഹര, സുന്ദരതര പിനാകധര ഹര, ഗംഗാധര.
ഇവിടെ ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വരുമ്പോൾ പറശ്ശിനി കയറി ഗൈസ്. രാത്രി ആയതുകൊണ്ട് ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് മടങ്ങി ഗൈസ്.